നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മെത്രാനെ ചാമ്പിയ പാസ്റ്റർ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ബൈബിൾ കോളേജിൽ പഠിച്ച സമയത്ത് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, പഠിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്, ആരോ ഒരാൾ പറഞ്ഞതാണ്, ക്രിസ്തുവിനെ ഇപ്പോൾ ആർക്കും കാണാൻ കഴിയുന്നില്ല, ക്രിസ്തുവിന് ചുറ്റും ആരൊക്കെയോ നിൽക്കുകയാണ്. യഥാർത്ഥ ക്രിസ്തുവിനെ അറിയാൻ, ക്രിസ്തുവിനെ കാണാൻ, ക്രിസ്തുവിൻ്റെ ശോഭ കാണാൻ, ആ മഹത്വം കാണാൻ, ആ തേജോമനായ ദൈവത്തെ കാണാൻ ആർക്കും പറ്റുന്നില്ല. കാരണം ക്രിസ്തുവിന് ചുറ്റും ഇപ്പോൾ പലരും കയറി നിൽക്കുകയാണ്. യഥാർത്ഥമായി യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയണമെങ്കിൽ ഒരാളുടെ അകം കണ്ണ് തുറക്കുകയും അവൻ ഉള്ളം കൊണ്ട് ആത്മാവിൽ, ആത്മാവിൻ്റെ വെളിപ്പാടിൽ വേദപുസ്തകം വായിക്കുകയും ചെയ്യണം. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ കർത്താവായ യേശുക്രിസ്തുവിനെ ആണോ കാണിച്ചു കൊടുക്കുന്നത്? കുറെ ആൾക്കാർ കൊന്ത കാണിച്ചു കൊടുക്കുന്നു, കുരിശ് കാണിച്ചു കൊടുക്കുന്നു, കുറെ ആൾക്കാർ നേർച്ചകളും എഴുന്നള്ളത്തും കാണിച്ചു കൊടുക്കുന്നു, പൗരോഹിത്യം കാണിച്ചു കൊടുക്കുന്നു, ഈ ക്രിസ്തുവിൻ്റെ വചനത്തിലില്ലാത്ത പലതും കാണിച്ചു കൊടുക്കുന്നു. പെന്തിക്കോസുകാർ കാണിച്ചു കൊടുക്കുന്നത് അനുഗ്രഹം കാണിച്ചു കൊടുക്കുന്നു, പിന്നെ രാഷ്ട്രീയം കാണിച്ചു കൊടുക്കുന്നു, തമ്മിത്തല്ല് കാണിച്ചു കൊടുക്കുന്നു. എന്തെല്ലാമാണ് ജഡീക സ്വഭാവങ്ങൾ കൊണ്ടും സ്വയം കൊണ്ടും ക്രിസ്തുവിനെ കാണാൻ കഴിയാതിരിക്കുകയാണ്. അതെ, ക്രിസ്തുവിനെ എങ്ങനെ കാണാൻ പറ്റും? ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ നിന്നെ ഉണർവ് അയക്കുമ്പോൾ ക്രിസ്തുവിനെ യഥാർത്ഥമായി കാണാൻ പറ്റും. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ വീണ്ടും മനുഷ്യർ ജഡീക സ്വഭാവങ്ങളിലേക്ക് പോവുകയും ക്രിസ്തുവിനെ കാണാൻ പറ്റാത്ത അവസ്ഥയിലെത്തുകയും ചെയ്യും. അപ്പോൾ ക്രിസ്തുവിനെ ചുറ്റി ഒരുപാട് കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ യഥാർത്ഥ ക്രിസ്തുവിനെ കാണാൻ കഴിയുന്നില്ല, ക്രിസ്തുവിനെ പ്രതിബിംബിപ്പിക്കുവാൻ കഴിയുന്നില്ല. സാധു സുന്ദർ സിംഗ് എന്ന് പറയുന്ന ദൈവത്തിന്റെ ഭൃത്യൻ ക്രിസ്തുവിന്റെ സ്വഭാവത്തെ ജീവിതത്തിൽ അന്വർത്ഥമാക്കിയ ഒരു മനുഷ്യനാണ്. എന്നാൽ ഇന്ന് ക്രിസ്തുവിനെ കണ്ടുകിട്ടാനില്ല. കാണുന്നത് ക്രിസ്തുവിനെയല്ല, ക്രിസ്തുവിനെ ചുറ്റി നിൽക്കുന്ന പലതിനെയാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ബൈബിളിലെ സത്യങ്ങൾ പെന്തക്കോസ്തുകാർ പ്രസംഗിക്കുമ്പോൾ അവരെ വിമർശിക്കുന്ന മെത്രാമാരും അച്ഛന്മാരും പുരോഹിതന്മാരും ഷമ്മാശന്മാരും കത്തോലിക്ക വിശ്വാസികളും സുറിയാനി വിശ്വാസികളും സുറിയാനി വെള്ളവാടി വ്യഭിചാരി വ്യഭിചാരം ചെയ്യുന്നവന്മാരും ഇവന്മാരെല്ലാം പെന്തക്കോസ്തിനെ വിമർശിക്കുകയാണ്. എന്നാൽ ഒരു മെത്രാൻ അച്ഛൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതാ നമ്മുടെ പാസ്റ്റർ എടുത്തിട്ട് ചാമ്പുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, സത്യങ്ങൾ എപ്പോഴും സത്യങ്ങൾ തന്നെയായിരിക്കും. മെത്രാനെ ചാമ്പുന്ന പാസ്റ്റർ ചോദ്യങ്ങൾക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി. നമുക്ക് കേട്ടു നോക്കാം. കേൾക്കൂ. God bless you.
ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
ബാബ എന്നോട് ചോദിച്ചത്, നിങ്ങളോട് ഞാൻ അതേ ഭാഷയിൽ തന്നെ പറയാം, താന് തനിക്കെന്താ മദ്യപന്മാരോട് വിരോധം? ഞാൻ പറഞ്ഞു എനിക്ക് അവരോട് ഒരു വിരോധവുമില്ല. പിന്നെ അവരെ മുടക്കണമെന്ന് താൻ എഴുതിയിരിക്കുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു അതെന്റെ താല്പര്യമല്ല. നമ്മുടെ നിയമഗ്രന്ഥമായ ഹൂദായ ഖാനൂൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ അതിന്റെ അഞ്ചാം അധ്യായത്തിൽ മദ്യപാനികളെ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന്, അവരെ പള്ളിക്കുറ്റത്തിൽ പുറത്താക്കണമെന്ന് അതിന്റെ കമ്പൈലറായിരിക്കുന്ന ഗ്രിഗോറിയോസ് ഹെബ്രായ എന്ന് പറയുന്ന അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് നടപ്പിലാക്കാത്ത എന്താണ്? അതാണ് എന്റെ ചോദ്യം. ഉടനെ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി നിങ്ങൾക്ക് കേൾക്കണമോ? അദ്ദേഹം ഇന്ന് ഭൂമിയിലില്ല, അദ്ദേഹം ലോകം വിട്ടുപോയി. അദ്ദേഹം എന്നോട് ചോദിച്ചത്, എടോ താനീ പറയുന്നത് പോലെ മദ്യപാനികളെ മുടക്കിയാൽ പിന്നെ നമ്മുടെ സഭയിൽ ആള് കാണുകയെന്നുള്ള വിവരം തനിക്ക് അറിഞ്ഞുകൂടെ എന്നെന്നോട് ചോദിച്ചു. എനിക്കത് മതിയായിരുന്നു. ഞാനൊന്നും മറുപടി പറയാതെ നിന്നു. എനിക്ക് കിട്ടേണ്ട മറുപടി കിട്ടി. രണ്ടാമതായിട്ട് വിശുദ്ധന്മാരുടെ പുണ്യവസ്തുക്കൾ, റെലിക്സ്, അതേ അവരുപയോഗിച്ച വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, അവർ കിടന്ന കിടക്ക, അവരുടെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ, അസ്ഥികഷണങ്ങൾ തുടങ്ങിയ ഭാഗങ്ങളൊക്കെയും ഇങ്ങനെ പുണ്യവസ്തുക്കളായി പങ്കുവയ്ക്കുകയും അതിനെ നമിക്കുകയും അതിനെ മുത്തുകയും ഒക്കെ ചെയ്യുന്നത് തെറ്റാണ്. അത് വിഗ്രഹസേവയാണ്. അത് നിരുത്സാഹപ്പെടുത്തണം എന്നായിരുന്നു എന്റെ അടുത്ത ആശയം. അതിന് ബാവാതിരുമേനി തന്ന മറുപടി ചിലർക്ക് പ്രയോജനമായിരിക്കും എന്ന് വെച്ച് ഞാൻ പറയട്ടെ. രാജാക്കന്മാരുടെ പുസ്തകം കൊണ്ടുവന്ന് വേദപുസ്തകത്തിൽ നിന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം വായിപ്പിച്ചു. ഒരുപക്ഷെ അങ്ങനെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ പെന്തിക്കോസ് സഹോദരന്മാർ ചിലർ പോലും ശത്രുപക്ഷം ചേരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇസ്രായേൽ ദേശത്ത് ഒരാളിനെ അടക്കാനായിട്ട് മൃതശരീരം കൊണ്ടുപോകുമ്പോൾ അരാമ്യരുടെ സൈന്യങ്ങൾ എതിരെ വരുമ്പോൾ ഭയന്ന് പെട്ടെന്ന് കണ്ടതായൊരു ഗുഹയിലേക്ക് ഈ മൃതശരീരം എറിഞ്ഞു. അത് ഏലിശയെ അടക്കിയ ഖബറിടമായിരുന്നു. ആ ഖബറിൽ മൃതശരീരം വീണ ഉടനെ ഈ മൃതശരീരം ചാടി എഴുന്നേറ്റു ജീവനോട്. അങ്ങനെ ഒരു സംഭവം വേദപുസ്തകത്തിലുണ്ട്.
ഇത് വായിച്ചിട്ട് വായിപ്പിച്ചിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്: വിശുദ്ധന്മാരുടെ ഖബറുകൾക്ക് ശക്തിയുണ്ടോ? താൻ തന്നെ പറയണം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള അല്പപ്രാണികളായ ആരെങ്കിലും ചില ആളുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ട് ഉണ്ട്, ഇന്നാണത് മനസ്സിലായത്, ഞങ്ങളുടെ പാസ്റ്റർമാരൊക്കെയും അത് മറച്ചു വെച്ചിരുന്നു എന്നൊരു പക്ഷേ പറയുമായി. പക്ഷെ ദൈവം എന്റെ കണ്ണുകളെ നേരത്തെ പ്രകാശിപ്പിച്ചിരുന്നതുകൊണ്ട് ഞാനത് കേട്ട് അന്താളിച്ചില്ല. ഞാൻ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു, തിരുമേനി, എനിക്കൊരു സംശയം. ആ മൃതശരീരം ഏലിശയുടെ കബറിൽ മുട്ടി ജീവിച്ചു എന്നുള്ളത് സത്യം. ആ ദേശത്ത് ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ആ രണ്ടാമത് മരിക്കുന്ന ആളിനെ ഈ കബറിൽ കൊണ്ടിട്ടാൽ അയാൾ ജീവിക്കുമോ? ജീവിക്കുമെങ്കിൽ മൂന്നാമതൊരാളിനെ കൂടെ കൊണ്ടിട്ടാൽ ജീവിക്കുമോ? അങ്ങനെ ആയാൽ ആ ദേശത്ത് മരിക്കുന്നവരെയെല്ലാം ഇവിടെ കൊണ്ടിട്ടാൽ ജീവിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഖബറടക്കത്തിന്റെ പ്രശ്നം ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ വിശുദ്ധന്മാരുടെ അസ്ഥികളിൽ അല്ലെങ്കിൽ അവരുടെ ഖബറുകളിൽ മുട്ടിച്ചാൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെങ്കിൽ പഴയ നിയമകാലത്തെ വിശുദ്ധന്മാരെക്കാൾ കുറെ കൂടെ ശക്തി കൂടിയവരായിട്ടല്ലേ പുതിയ നിയമ വിശുദ്ധന്മാരെ കണക്കാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പുതിയ നിയമ വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ നമ്മുടെ പക്കലും ഉണ്ടെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ലേ? ഇടക്കെട്ടുകള് അസ്ഥികഷ്ണങ്ങളൊക്കെ നമ്മുടെ പള്ളികളിലൊക്കെ ഇല്ലേ? ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇടയിൽ രോഗികളാകുന്നവരെ ഈ വിശുദ്ധ വസ്തുക്കളുമായി ഒന്ന് സമ്പർക്കത്തിൽ ഏർപ്പെടുവാൻ അനുവദിച്ചാൽ പോരെ? അനേകം സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ പാടില്ലേ? അനേകരെ കല്ലറയിലേക്ക് വിടാതെ അവരെ ജീവിപ്പിച്ചെടുത്തുകൂടെ? എന്നിങ്ങനെ വെറും പ്രായോഗികമായ ഒരു ചോദ്യം ഞാൻ ചോദിച്ചപ്പോൾ അതിന്റെ മുമ്പിൽ മൗനമായി. ഒരു ഞാൻ തന്നെ പറഞ്ഞു, അവിടെ നടന്നത് സ്വാഭാവികമായ ഒരു അത്ഭുതമല്ല, ദൈവം ചെയ്ത ഒരു ഒറ്റപ്പെട്ട അത്ഭുതമാണ്. ഒറ്റപ്പെട്ട അത്ഭുതങ്ങൾ ദൈവം പലപ്പോഴും ചെയ്യും, പക്ഷെ അത് നിയമമല്ല, not law but exception. ദൈവം ഒറ്റപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുന്നതാണ്. ആ സമയത്ത് എൻ്റെ അഭിമന്യ ഗുരുവന ഗുരുഭൂതനായിരുന്ന ഇന്ന് ഒരു മെത്രാപ്പോലിത്തയായി അറിയപ്പെടുന്ന ലോക പ്രശസ്ത പണ്ഡിതനും വിഖ്യാതനുമായ അന്ന് എം വി ജോർജനായി അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ ഗിവർഗീസ് ഒസ്താത്യോസ് മെത്രാപ്പോലിത്ത, അദ്ദേഹത്തെ പ്രത്യേകം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നെ ചോദ്യം ചെയ്യാനായി. അദ്ദേഹം ഒരൊറ്റ അക്ഷരം എന്റെ നേരെ ഉയ്യാടി മുഴുവൻ സമയവും കേട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം ഒന്നും മറുപടി പറയാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കും വേദന തോന്നി. ഞാൻ ബാബാ തിരുമേനിയോട് പറഞ്ഞു, തിരുമേനി, ഈ ജോർജ് അച്ഛനുമൊക്കെയാണ് വിശുദ്ധന്മാരുടെ അസ്ഥികൾക്ക് ഒരു പ്രാധാന്യവുമില്ലെന്ന് ക്ലാസ്സിൽ ഞങ്ങളെ പഠിപ്പിച്ചത്.
ഉടനെ എം വി ജോർജ് അച്ഛൻ നിസ്സഹായനായിട്ട് എന്നെ നോക്കി, എല്ലാവരെയും നോക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ശരിയാണ് തിരുമേനി, ഞാൻ ഇവരെയൊക്കെ ഇങ്ങനെ ഒരിക്കൽ പഠിപ്പിച്ചതാണ്. എന്നാൽ കുറച്ച് ബുക്സ് വായിച്ചപ്പോഴാണ് ഇതിനകത്തൊക്കെ അല്പം ശക്തി ഉണ്ടെന്ന് എനിക്ക് ഒടുവിൽ മനസ്സിലായത് എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം ആ ഭാഗം അവസാനിപ്പിച്ചു. വിശുദ്ധന്മാര് ഇങ്ങനെ യാത്ര ചെയ്യുമെന്നും ഗീവർഗീസ് എന്നു പേരുള്ളതായ ഒരു പുണ്യവാളൻ കുതിരയുടെ പുറത്ത് കയറി ഇപ്പോഴും യാത്ര ചെയ്യുന്നുവെന്നും ഒക്കെയുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഞാൻ എന്റെ ആ വാദങ്ങൾ അങ്ങോട്ട് നിരത്തി വെച്ചു. ഞാൻ ചോദിച്ചു, ഗീവർഗീസ് പുണ്യവാളൻ അന്ന് കുതിരപ്പുറത്ത് സഞ്ചരിച്ചെന്ന് വേണമെങ്കിൽ ഞാൻ സമ്മതിക്കാം, എന്നാൽ മരിച്ചു കഴിഞ്ഞിട്ടും കുതിരപ്പുറത്താണോ സഞ്ചരിക്കുന്നത്? ഗീവർഗീസ് പുണ്യവാളന്റെ ആത്മാവ് കുതിരയുടെ ജീവന്റെ പുറത്താണോ സഞ്ചരിക്കുന്നത്? യുക്തിക്ക് പോലും ചേരാത്ത ഈ കാര്യങ്ങൾ എങ്ങനെ അതേ അംഗീകരിക്കും? പ്രിയരെ, നിങ്ങൾ ഞാൻ നേരായ ഭാഷയിൽ പറയുന്നതോട് നിങ്ങൾക്ക് തെറ്റിദ്ധാരണയൊന്നും തോന്നരുത്. ഈ എന്റെ ചോദ്യത്തിന് ബാബാ തിരുമേനി തന്ന മറുപടി നിങ്ങൾക്ക് കേൾക്കണോ? എടോ, ആ ഗീവർഗീസിന്റെ പേരിൽ ആരെങ്കിലും അല്പം അപ്പോ ഇറച്ചിയും തിന്നുന്നെങ്കിൽ തനിക്കെന്താണോ അവരോട് ഇത്ര കൊതിക്കുന്നു? പാവങ്ങൾ തിന്നോട്ടോ. ഇതാ എനിക്കുള്ള മറുപടി. ഞാൻ സത്യത്തിന് വേണ്ടി ദാഹിച്ച്, ഞാൻ സ്ക്രിപ്ചറൽ ആൻസർ, തിയോളജിക്കൽ ആൻസർ പ്രതീക്ഷിച്ച് ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്ന മറുപടി ഇങ്ങനെ വീട്ടമ്മമാരുടെ ഭാഷയിലുള്ള മറുപടിയാണ്. ഒരു മുപ്പതോളം ചോദ്യങ്ങൾക്ക് ഇങ്ങനെ മുപ്പതോളം മറുപടികൾ കിട്ടി. എന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുവാൻ തുടങ്ങി. ഞാൻ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ആ അരമനയുടെ വരാന്തയിൽ ഇങ്ങനെ നിൽക്കുന്നതായ സമയത്ത് എന്നെ നാലു വർഷം സുറിയാനി ഭാഷ പഠിപ്പിച്ച അത് കൊച്ചി ഇടവകയുടെ മെത്രാ